Hi friends, welcome back to my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്ക് തൊണ്ടയൊന്ന് അടച്ചിരിക്കുക കേട്ടോ. ഇനി അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ ചിക്കൻ റോസ്റ്റ് എന്താ ഇന്ന് സ്പെഷ്യൽ എന്ന് പ്രത്യേകിച്ച് ഉണ്ടാക്കാൻ കാരണമൊന്നുമില്ല. ഇന്നും ഡെയിലി വെജിറ്റബിൾ മാത്രമാണ് നമ്മൾ കഴിക്കാറ്. അപ്പം നമുക്ക് ഇടയ്ക്കൊക്കെ നോൺ വെജ് കഴിക്കുമ്പോൾ ഒരു സംതൃപ്തി ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചിക്കൻ വാങ്ങിച്ചത്. അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ കറി വെച്ചാൽ ഇഷ്ടമല്ല. അപ്പം നമ്മൾ ചിക്കൻ അത് ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് എന്തൊക്കെയാണ് നമുക്ക് ചേരേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇത് സവാള വഴറ്റിയെടുക്കണം. സവാളയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആയിട്ട് നേരത്തെ ഞാൻ ചിക്കൻ ഒന്ന് വേവിച്ച് വെച്ചിരുന്നു. അതെന്നിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ആ ഫ്രൈയിൽ എണ്ണയിൽ തന്നെയാണ് ഞാൻ ബാക്കി സവാളയൊക്കെ നമ്മൾ വഴറ്റിയെടുത്തത്. കാരണം എണ്ണയിൽ ലാഭിക്കാം, പിന്നെ അതിന്റെ ഒരു മസാല ഇറങ്ങിയത് കൊണ്ട് നമുക്ക് ശകലം മസാല മാത്രം ചേർത്താൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് ഞാനത് ആ വഴറ്റിയത് നല്ലോണം ഗ്രേവി പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് എന്നിട്ട് ചിക്കൻ അത് വറുത്തത് ഇതിനോട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റിൽ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് പിന്നെ ആ ചിക്കൻ വേവിച്ച ആ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ലാസ്റ്റ് ഒന്ന് ഒഴിച്ച് ഇച്ചിരി വേണമെങ്കിൽ ഗ്രേവിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിന്റെ കൂടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ കഴിക്കാം. പിന്നെ നിങ്ങളിത് കണ്ടിട്ട് എന്താണ് അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ ഇനി ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കറി വെക്കാൻ മടിയായതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ ഞാൻ ചോറൊക്കെ ഇതിനകത്ത് ഊട്ടി നല്ല അടിപൊളിയായിട്ട് ഒത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക. Please subscribe and like, comment.